ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കവിതയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കവിത കേട്ടതിന് ശേഷം എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഒരു സുപ്രഭാതം നറുപുഷ്പമായി വിടർന്നു, ആ നറുപുഷ്പം തെന്നലായി വന്നു, തെന്നലിനെ തഴുകി നറുമണം വന്നു, അതാസ്വദിക്കാൻ കിളികൾ വന്നു. ഒരു സുപ്രഭാതം നറുപുഷ്പമായി വിടർന്നു, ആ നറുപുഷ്പം തെന്നലായി വന്നു, തെന്നലിനെ തഴുകി നറുമണം വന്നു, അതാസ്വദിക്കാൻ കിളികൾ വന്നു. കാലത്തും വൈകിട്ടും നറുപുഷ്പമെൻ തൊടിയിൽ വിരിഞ്ഞു നിന്നു, കാണുമ്പോൾ എന്നെ നോക്കിച്ചിരിക്കും പോലെ തോന്നിപ്പോയി. കാലത്തും വൈകിട്ടും Narupushpam എൻ തൊടിയിൽ വിരിഞ്ഞു നിന്നു, കാണുമ്പോൾ എന്നെ നോക്കി ചിരിക്കും പോലെ തോന്നി. കാറ്റടിച്ചാലും Narupushpam എൻ തൊടിയിൽ വിടർന്നു, മുഴുവനും പരിമളം വീശി. കാറ്റടിച്ചാലും വാടാത്ത Narupushpam എൻ തൊടിയിൽ വിടർന്നു, മുഴുവനും പരിമളം വീശി. അയലത്തെ കുട്ടി ആരും കാണാതെ ആ Narupushpam അടർത്താൻ ശ്രമിച്ചു, അത് മുള്ളുകൊണ്ട് കുത്തി കൊച്ചുകുട്ടിയെ. തെല്ലും പരിഭവമില്ലാതെ കുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി. അയലത്തെ കുട്ടി ആരും കാണാതെ ആ Narupushpam അടർത്താൻ ശ്രമിച്ചു, അത് മുള്ളുകൊണ്ട് കുത്തി കൊച്ചുകുട്ടിയെ. തെല്ലും പരിഭവമില്ലാതെ കുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി. Narupushpam കുലകുലയായി ദിനവും പൂക്കൾ തന്നു, എൻ വീട് മുഴുവനും പരിമളം കൊണ്ടു നിറഞ്ഞു. കേട്ടവർ കേട്ടവർ എൻ വീട്ടിൽ വന്നു നിരന്നു, പൂവിനെ തൊട്ടും തലോടിയും നിരവധി പേർ. Narupushpam കുലകുലയായി ദിനവും പൂക്കൾ തന്നു, എൻ വീട് മുഴുവനും പരിമളം കൊണ്ട് നിറഞ്ഞു. കേട്ടവർ കേട്ടവർ എൻ വീട്ടിൽ വന്നു നിരന്നു, പൂവിനെ തൊട്ടും തലോടിയും നിരവധി പേർ. തിക്കും തിരക്കുമായി നിറഞ്ഞ ജനക്കൂട്ടം കോലായി മുഴുവനും പരിഭ്രാന്തി പരത്തി. അതിലാരോ എൻ നറുപുഷ്പത്തെ കശക്കിയെറിഞ്ഞു. തിക്കും തിരക്കുമായി നിറഞ്ഞ ജനക്കൂട്ടം കോലായി മുഴുവനും പരിഭ്രാന്തി പരത്തി. അതിലാരോ എൻ നറുപുഷ്പത്തെ കശക്കിയെറിഞ്ഞു. അത് കണ്ടു നിന്നവർ ആക്രോശിച്ചു. ചിലർ കുട്ടിയെ മർദ്ദിക്കാൻ തുടങ്ങി. ഞാൻ അവരോടത് നിർത്താൻ ആരാഞ്ഞു. ആ കുലയിൽ നിന്നൊരു നറുപുഷ്പമടർത്തി കുട്ടിക്ക് നീട്ടി. അതുകൊണ്ട് നിന്നവർ ആക്രോശിച്ചു. ചിലർ കുട്ടിയെ മർദ്ദിക്കാൻ തുടങ്ങി. ഞാൻ അവരോടത് നിർത്താൻ ആരാഞ്ഞു. ആ കുലയിൽ നിന്നൊരു നറുപുഷ്പമടർത്തി കുട്ടിക്കു നീട്ടി.
ലജ്ജ നിറഞ്ഞ ചിരിയുമായി തലതാഴ്ത്തി കുട്ടി ആ Narupushpam കയ്യിലാക്കി. കുട്ടി പോകാൻ നേരം എന്നെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ലജ്ജ നിറഞ്ഞ ചിരിയുമായി തലതാഴ്ത്തി കുട്ടി ആ Narupushpam കയ്യിലാക്കി. കുട്ടി പോകാൻ നേരം എന്നെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ കുട്ടിയെ കെട്ടിപ്പുണർന്നു ഒരു അവസാന ചുംബനവും നൽകി മടക്കി വിട്ടു. ഞാൻ കുട്ടിയെ കെട്ടിപ്പുണർന്നു ഒരു അവസാന ചുംബനവും നൽകി മടക്കി വിട്ടു. ഇതുപോലുള്ള Kavithakal നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ.